അന്തരിച്ച മാർ കെ.പി യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ സംസ്കാര ശുശ്രൂഷകൾ ഈ മാസം 21-ന് തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് നടക്കും. അമേരിക്കയിൽ നിന്നും ഭൗതിക ശരീരം കൊച്ചി വിമാനത്താവളത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും വിലാപയാത്രയെ തിരുവല്ലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പോൾ ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുക 20-നാണ്. 20-ന് രാത്രിയും പകലുമായി പൊതുദർശനം സഭാ ആസ്ഥാനത്തെ പ്രത്യേക സജ്ജമാക്കുന്ന സ്ഥലത്തൊരുക്കും. തുടർന്ന് 21-നായിരിക്കും സംസ്കാര ശുശ്രൂഷകൾ. ഇതിനായുള്ള ഒരുക്കം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സംസ്കാര ശുശ്രൂഷകൾ തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ കത്തീഡ്രൽ പള്ളിയിലായിരിക്കും. സംസ്കാര ശുശ്രൂഷകൾക്ക് ഇന്ത്യയിലെ വിവിധ സഭകളിലെ അധ്യക്ഷന്മാർ, നൂറുകണക്കിന് ബിഷപ്പുമാർ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഭയുടെ പ്രതിനിധികൾ, രാഷ്ട്രീയ ഭരണരംഗത്തെ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഒരു ദിവസം നീളുന്ന പ്രത്യേക ചടങ്ങുകളോടെയാണ് സംസ്കാര ശുശ്രൂഷകൾ അവസാനിക്കുക. മുൻപ് സൂചിപ്പിച്ചതുപോലെ ലോകമാകെ വളർന്നു പന്തലിച്ച ബിലീവേഴ്സ് ചർച്ചിന്റെ സ്ഥാപകനും പ്രഥമ ബിഷപ്പുമായിരുന്നു കെ.പി യോഹന്നാൻ. മറ്റ് സഭകളും മതസ്ഥാപനങ്ങളും നൂറ്റാണ്ടുകൾ എടുത്ത് അനേകായിരങ്ങളുടെ പ്രയത്നത്തിൽ കെട്ടിപ്പടുക്കുന്ന പ്രസ്ഥാനങ്ങളും സഭകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കെ.പി യോഹന്നാൻ ഒരു വ്യക്തി മുന്നോട്ടിറങ്ങി തന്റെ ജീവിതകാലത്ത് തന്നെ ലോകത്തിലെ ഏറ്റവും സുശക്തമായ ഒരു ക്രിസ്ത്യൻ സഭ ഉണ്ടാക്കുകയായിരുന്നു. സാമ്പത്തികമായി പോലും സഹസ്രകോടികളുടെ സ്ഥാപനങ്ങളും തോട്ടങ്ങളും ആസ്തികളും കെ.പി യോഹന്നാൻ സഭയ്ക്കായി നേടിക്കൊടുത്തു. വിടവാങ്ങുമ്പോൾ തന്റെ പേരിലും കുടുംബക്കാരുടെ പേരിലും ഒന്നും ബാക്കി വെക്കാതെ എല്ലാം സഭയ്ക്ക് നൽകി കൈകൾ ശുദ്ധമാക്കി തന്നെയാണ് അദ്ദേഹത്തിന്റെ മടക്കം. ഒരുപാട് വിമർശനവും എതിർപ്പും ബിലീവേഴ്സ് സഭ കെ.പി യോഹന്നാൻ കെട്ടിപ്പടുക്കുമ്പോൾ ഉണ്ടായി. ഈ വിമർശനത്തിന്റെ കൂരമ്പുകൾ കൊണ്ട് അദ്ദേഹം സഭയെ വളർത്തിയപ്പോൾ തന്റെ പോക്കറ്റിലേക്കായി ഒന്നും നീക്കിവെച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കെ.പി യോഹന്നാന്റെ പിൻഗാമിയായ ആളെ അദ്ദേഹത്തിന്റെ മൃതദേഹ സംസ്കാരത്തിന് ശേഷം കണ്ടെത്തും. ഇതിനായി 15ഓളം മെത്രാൻമാർ അടങ്ങിയ മെത്രാൻ സിനഡ് പ്രത്യേക കൺവെൻഷൻ ചേരും. നിലവിൽ 9 അംഗ സീനിയർ ബിഷപ്പുമാരുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പാനൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. മദ്രാസ് ഭദ്രാസനം തലവനാണ് ഇതിന്റെ നേതൃത്വം. കെ.പി യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ സംസ്കാരവും അടുത്ത മേലധികാരിയെ തിരഞ്ഞെടുക്കുന്നതും വരെ നിലവിലെ 9 അംഗ അഡ്മിനിസ്ട്രേറ്റീവ് സമിതി കാര്യങ്ങൾ ഭരണപരമായി നിർവഹിക്കും. മലങ്കര മാർത്തോമ സുറിയാനി സഭാധ്യക്ഷൻ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് എന്നിവരുടെ നേതൃത്വത്തിൽ 20 അംഗം ഇന്ന് ടീം ബിലീവേഴ്സ് സഭ ആസ്ഥാനത്തെത്തി പ്രാർത്ഥന നടത്തി. അമേരിക്കയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഭൗതിക ശരീരം നാട്ടിലെത്തിക്കാൻ 8-10 ദിവസം വേണ്ടിവരും. രാവിലെ പ്രഭാത നടപ്പിനായി ഇറങ്ങിയ കെ.പി യോഹന്നാനെ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പതിവായി അദ്ദേഹം സഭയുടെ ക്യാമ്പസിനകത്തായിരുന്നു നടത്തം. എന്നാൽ അപകടമുണ്ടായ ദിവസം പതിവിന് വിപരീതമായി പുറത്തെ റോഡിലേക്ക് നടക്കാൻ ഇറങ്ങുകയായിരുന്നു. ഈ സമയത്ത് 100 കിലോമീറ്റർ വേഗതയിൽ വന്ന കാർ അദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തലയ്ക്കും നെഞ്ചിനും ഗുരുതര പരിക്കുകൾ ഉണ്ടായി. ഓപ്പറേഷനിൽ ആന്തരിക രക്തസ്രാവം നിർത്താൻ സാധിച്ചു എങ്കിലും പൊടുന്നനെ ഉണ്ടായ ഹൃദയാഘാതം കെ.പി യോഹന്നാന്റെ ജീവൻ നഷ്ടപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ ദുരൂഹത ആരോപിക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ഇടിച്ച കാർ നിർത്താതെ പോയിട്ടില്ല.
കാർ ഓടിച്ച ആൾ തന്നെയാണ് കാറിൽ നിന്നും പുറത്തിറങ്ങി പിറകെ വന്ന വാഹനങ്ങൾ കൈകാണിച്ച് നിർത്തി അപകട വിവരം അറിയിച്ചത്. അപകടമുണ്ടാക്കിയ ആൾ പോലീസിനെ വിളിച്ചു വരുത്തുകയും ആംബുലൻസ് വിളിച്ച് മെത്രാപ്പൊലീത്തയുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്തു. അപകടം നടന്ന 5 മിനിറ്റിനകം പോലീസ് എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്കും ശരീരത്തിനും ഗുരുതരമായ പരിക്കേറ്റ മെത്രാപ്പൊലീത്തയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ശ്വാസകോശത്തിലെ രക്തസ്രാവം നിലനിർത്താൻ സാധിച്ചു. പ്രതീക്ഷയോടെ സഭാംഗങ്ങൾ കാത്തിരുന്നു എങ്കിലും ഹൃദയാഘാതമാണ് ഒടുവിൽ വില്ലനായത്. കൈകാലുകൾക്കും ഗുരുതരമായ ഫ്രാക്ചറുകൾ സംഭവിച്ചിരുന്നു. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുമുള്ളവർ തിരുവല്ല കുറ്റപ്പുഴയിലുള്ള സഭാ ആസ്ഥാനത്തെത്തി ദുഃഖത്തിൽ പങ്കുചേർന്നിരുന്നു. News desk Karma News.